ഇന്നത്തെ വീഡിയോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. ആരാണോ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടം എത്തിയപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് എന്ന തിരിച്ചറിവ് ലഭിച്ചവർക്ക്. ഈ ഒരു ചെറിയ വീഡിയോ മുഴുവനായി കാണുകയാണെങ്കിൽ നിങ്ങൾ ആ ഒറ്റപ്പെടലിനെ മറന്ന് വീണ്ടും ജീവിതത്തെ സ്നേഹിച്ചു തുടങ്ങും എന്നുറപ്പാണ്. ഈ വീഡിയോ നിങ്ങളെ നിരാശപ്പെടുത്തില്ല. ഏകദേശം 10,000 കോടി ആളുകളോളം ഈ ഭൂമിയിൽ ജനിച്ച് മരിച്ചു പോയെന്നാണ് കണക്ക്. നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ സമയം ഏകദേശം 800 കോടിയോളം ആളുകൾ ഈ ഭൂമിയിലുണ്ട്. ഞാൻ എന്തിനാണ് ഈ കണക്കുകൾ പറഞ്ഞതെന്ന് ഈ വീഡിയോയുടെ ആദ്യ കുറച്ച് മിനിറ്റുകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ പ്രധാനമായും രണ്ട് ഫാക്റ്റുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ രണ്ട് ഫാക്റ്റുകളെയും ആദ്യം വെവ്വേറെ നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനുശേഷം ഈ രണ്ട് കാര്യങ്ങളെയും യോജിപ്പിച്ചുകൊണ്ട് മൂന്നാമതൊരു ഫാക്റ്റ് നമുക്കുണ്ടാക്കാം. ആ ഫാക്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യവുമാണ്. അതിൽ ഒന്നാമത്തെ ഫാക്റ്റ് ഇതാണ്. ഭാരതത്തിലെ ഒരു വ്യക്തിയുടെ ലൈഫ് എക്സ്പെക്റ്റൻസി, അതായത് വ്യക്തിയുടെ ശരാശരി ആയുസ് എന്ന് പറയുന്നത് 70 വയസ്സാണ്. ഇനി രണ്ടാമത്തെ ഫാക്റ്റ്, 13 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ഒരു യൂട്യൂബ് അക്കൗണ്ട് തുടങ്ങാൻ യോഗ്യതയുള്ളത്. ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും കുറഞ്ഞത് 13 വയസ്സിന് മേൽ പ്രായമുള്ളവരാണ്. ഇനി നമുക്ക് ഈ രണ്ട് ഫാക്റ്റുകളെയും തമ്മിൽ ഒന്ന് യോജിപ്പിച്ചു നോക്കാം. ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസിയായ 70-ൽ നിന്നും 13 ഒന്ന് കുറയ്ക്കാം. കാരണം നിങ്ങൾ 13 വയസ്സിന് മുകളിലുള്ളവരാണെന്ന് ഉറപ്പാണ്. 70-ൽ നിന്നും 13 പോയാൽ ബാക്കി കിട്ടുന്നത് 57 ആണ്. ഇത് വർഷം 2024 ആണ്. ഇതിനോട് 57 ഒന്ന് കൂട്ടി നോക്കൂ. നിങ്ങൾക്ക് കിട്ടിയ ഉത്തരം 2081 എന്നായിരിക്കും. അതായത് 2024-ൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തരുടെയും ജീവിത ശരാശരി മാക്സിമം 2081 വരെയാകാനാണ് സാധ്യത. പക്ഷേ ഈ 2081-ലെ ജീവിത നിലവാരം എന്നത് ഇന്നത്തേതിനെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമായിരിക്കും. ആ ജനറേഷനിൽ താമസിക്കുന്നവർ നമ്മളെക്കാൾ നിരവധി കാര്യങ്ങളിൽ വ്യത്യസ്തരായിരിക്കും. 2081 ആകുമ്പോഴേക്ക് നമുക്ക് പകരക്കാരായി ഭൂമിയിൽ അവരുണ്ടായിരിക്കും. ഇനി കാര്യത്തിലേക്ക് വരാം. lonliness. ആരാണോ ലോൺലിനെസ്സിനെ പറ്റി ധാരാളം സംസാരിക്കുന്നത് അവർ ഒരു പക്ഷേ ശരിക്കും അവരുടെ ജീവിതത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവരാകാം. പലരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇന്ന വ്യക്തിയുടെ ജീവിതത്തിൽ എനിക്ക് വലിയൊരു സ്ഥാനമുണ്ടായിരുന്നതാണ്, പക്ഷേ കുറെ കഴിഞ്ഞാണ് എനിക്ക് മനസ്സിലായത് ഞാൻ മാത്രമല്ല എന്നേക്കാൾ പ്രധാനപ്പെട്ട പല വ്യക്തികളും ആ ആളുടെ ജീവിതത്തിൽ മുമ്പേ ഉണ്ടായിരുന്നു എന്ന്.
ഞാനുണ്ടായിരുന്നപ്പോഴും മറ്റു പലരും ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായിരുന്നു. ഇനി ഇന്ന് ഞാനില്ലാതായാലും ആ വ്യക്തി ഒറ്റയ്ക്കാകില്ല. കാരണം അവരുടെ ജീവിതത്തിൽ വേറെയും വ്യക്തികളുണ്ട് എന്നെനിക്കറിയാം. അല്ലെങ്കിൽ ഞാൻ അവരെ ആത്മാർത്ഥമായി സ്നേഹിച്ചു, പക്ഷെ അവരെൻ്റെ സ്നേഹം മുതലാക്കുകയാണ് ചെയ്തത്. ഞാൻ അവരോട് അടുക്കാൻ ശ്രമിക്കുന്തോറും അവർ എന്നിൽ നിന്ന് ദൂരെയായിക്കൊണ്ടിരുന്നു. ഇങ്ങനെയുള്ള പരാതികളൊക്കെ പലരും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. വാസ്തവത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒറ്റപ്പെടലില്ലേ, അത് നിങ്ങളുടെ പ്രിയപ്പെട്ട ആ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ നിങ്ങളെ മനസ്സിലാക്കി തന്ന ഒരു പാഠം ഇതാണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ ഒറ്റയ്ക്കാണ്. അതാണ് സത്യം. ഈ ലോകത്തിൽ നിങ്ങളെ ഒറ്റപ്പെടുത്താത്ത ഒരേയൊരു വ്യക്തി അത് നിങ്ങൾ മാത്രമാണ്. മറ്റുള്ളവർ അവരുടെ കാര്യം നേടിയെടുക്കാനായി നിങ്ങളെ കൂടെ കൂട്ടിയേക്കാം. പക്ഷെ ആവശ്യം കഴിഞ്ഞ് ആ സ്നേഹം അവർ നിങ്ങളോട് കാണിച്ചെന്ന് വരില്ല. അത്രയും നാൾ അവരെ പ്രതീക്ഷിച്ച് ജീവിച്ച നിങ്ങൾ ആ പരമമായ യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോഴാണ് തളർന്നു പോകുന്നത്. അതായത് ഞാൻ ഒറ്റയ്ക്കാണെന്ന്. ഞാൻ ഈ പറയുന്ന വാചകങ്ങൾ ഒരുപക്ഷെ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്. നിങ്ങൾ അഥവാ വിചാരിക്കുകയാണ്, അതായത് ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എനിക്ക് പ്രധാനമായ ഒരു സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ ഞാനില്ലാതെ ഈ വ്യക്തിക്ക് ജീവിക്കാനാകില്ല എന്ന്. സുഹൃത്തേ, ഇത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. ഈ ധാരണയാണ് നിങ്ങളിപ്പോൾ മാറ്റേണ്ടത്. നിങ്ങളെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നിങ്ങളവരുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കും മുമ്പും അവർക്ക് പല ആവശ്യങ്ങളും ഉണ്ടായിട്ടുണ്ടാകും. അതൊക്കെ നിറവേറ്റാൻ മറ്റു പലരുമാകും അവരെ സഹായിച്ചിട്ടുണ്ടാകുക. ഇപ്പോൾ അതെല്ലാം ചെയ്തു കൊടുക്കുവാൻ നിങ്ങളുണ്ട്. പക്ഷേ നിങ്ങളൊരു ദിവസം ഇല്ലാതായാലും അവരുടെ കാര്യങ്ങൾ ശരിയായ രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കും. എങ്ങനെയാണോ നിങ്ങൾ അവരുടെ ജീവിതത്തിൽ വരും മുമ്പ് നടന്നിരുന്നത്. അത്തരത്തിൽ നിങ്ങൾ ജനിക്കും മുമ്പും ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും മുറ പോലെ നടന്നിരുന്നു. നിങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ലോകവും അതിലെ മനുഷ്യരും മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഈ ഒറ്റപ്പെടൽ എന്ന പ്രതിഭാസവും അതേപോലെയാണ്. ഇത് അന്നുമുണ്ടായിരുന്നു, ഇന്നുമുണ്ട്, നാളെയുമുണ്ടാകും. നിങ്ങളെന്നും ഒറ്റയ്ക്കാണ്. ജനിക്കുന്ന അന്ന് മുതൽ മരിക്കുന്ന ദിവസം വരെ നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഈ കാലയളവിൽ നിരവധി വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ സന്ദർശകരായി വന്നും പോയുമിരിക്കും. ഇനി നിങ്ങൾ ലൈഫിൽ വലിയൊരു സ്റ്റാറായി മാറുകയാണെങ്കിലോ, അപ്പോഴും നിങ്ങൾ ഒറ്റയ്ക്കാണ്. ആ സമയത്ത് നിങ്ങൾക്കൊരു പനി വന്നാൽ ആരുടെ ശരീരത്തിലാണ് ടെമ്പറേച്ചർ കൂടുന്നത്? നിങ്ങളുടെ മകന്റെയോ ഭർത്താവിൻ്റെയോ അച്ഛൻ്റെയോ ശരീരത്തിലാണോ? നിങ്ങളുടേതായിരിക്കും, അല്ലേ? ഒരു ആക്സിഡന്റ് പറ്റിയാൽ അതിൻ്റെ വേദന ആർക്കാണ് അനുഭവിക്കേണ്ടി വരിക? നിങ്ങളത് ഒറ്റയ്ക്ക് അനുഭവിക്കണം.
നിങ്ങളെന്നും ഒറ്റയ്ക്കാണ്, ആരൊക്കെ കൂടെയുണ്ടെന്ന് പറഞ്ഞാലും. ഇതാണ് ഏറ്റവും വലിയ സത്യം. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഈ സത്യം അംഗീകരിക്കാനായെന്ന് വരില്ല. പലരും വിചാരിക്കുക ഇത് സത്യമല്ല, കാരണം എന്നെ സ്നേഹിക്കാൻ എൻ്റെ ഭർത്താവുണ്ട്, മക്കളുണ്ട്, കൂട്ടുകാരുണ്ട് എന്നൊക്കെ. സുഹൃത്തെ, മരിച്ചു പോയപ്പോൾ ആരെങ്കിലും അവരുടെ പ്രിയപ്പെട്ടവരെയും കൂടെ കൊണ്ടുപോയതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഈ ഒരു തെറ്റിദ്ധാരണ ആദ്യം മനസ്സിൽ നിന്നും കളയണം. അതായത് എൻ്റെ കൂടെയുള്ളവരെല്ലാം എൻ്റെ മരണം വരെ ഒരേപോലെ തന്നെ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൂടെ ഉണ്ടാകുകയും ചെയ്യുമെന്നത്. ഞാൻ ഏകാന്തനാണ് എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തണമെങ്കിൽ സ്വയം കണ്ടെത്തണം. അതിന് മറ്റുള്ളവരെ ആശ്രയിക്കരുത്. നമ്മുടെ പ്രവൃത്തികൾക്കനുസരിച്ചാണ് മരിച്ചു പോയാലും നമ്മളെ മറ്റുള്ളവർ ഓർമ്മിക്കുന്നത്. ആൽബർട്ട് ഐൻസ്റ്റീനെ ഇന്നും ആളുകൾ ഓർമ്മിക്കുന്നില്ലേ? അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരോ രൂപമോ നമ്മളിൽ എത്ര പേർക്കറിയാം? തീർച്ചയായും അദ്ദേഹത്തിനൊരു കുടുംബമുണ്ടായിരുന്നു. അദ്ദേഹം പ്രശസ്തനാകുന്നതിന് പിന്നിലും ആ കുടുംബത്തിന്റെ സപ്പോർട്ടും ഉണ്ടായിരുന്നിരിക്കും. പക്ഷെ നമ്മൾ ഓർമ്മിക്കുന്നത് ആ ഒരു വ്യക്തിയെ, ആൽബർട്ട് ഐൻസ്റ്റീനെ മാത്രമാണ്. അദ്ദേഹം ആ പ്രശസ്തി നേടിയത് ഒറ്റയ്ക്കാണ്. അങ്ങനെയല്ലെങ്കിൽ അദ്ദേഹത്തെ ഓർമ്മിക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരെയും നമ്മൾ ഓർമ്മിച്ചേനെ. നമ്മളെല്ലാവരും ഏകാന്തരാണ്. അതാണ് വാസ്തവം. നിങ്ങൾ ജീവിതത്തിൽ പഠിക്കേണ്ട ആദ്യ പാഠമെന്നത് നിങ്ങൾ എന്നും ഒറ്റയ്ക്കാണ്, നിങ്ങൾ മറ്റുള്ളവരെക്കാൾ ശക്തനുമാണ് എന്നതാണ്. ഒറ്റയ്ക്കാണെങ്കിലും എനിക്കെങ്ങനെ സന്തോഷം കണ്ടെത്താൻ സാധിക്കുമെന്ന് നിങ്ങൾ പഠിച്ചേ മതിയാകൂ. ഒറ്റയ്ക്കിരുന്ന് തന്നെ എൻ്റെ ലക്ഷ്യങ്ങളെ എങ്ങനെ പ്രാപ്തമാക്കാൻ സാധിക്കുമെന്നും. കാരണം 2081-ാം വർഷം കഴിയുമ്പോൾ ആളുകൾ താങ്കൾ എന്ന ഒരു വ്യക്തിയെ മാത്രമായിരിക്കും ഓർമ്മിക്കാൻ പോകുന്നത്. അതുകൊണ്ട് സുഹൃത്തെ, നിങ്ങളിവിടെ ചെയ്യേണ്ട ഓരോ കാര്യവും ഒറ്റയ്ക്കാണ് ചെയ്തു തീർക്കേണ്ടത്. നിങ്ങൾ ഒറ്റയ്ക്കാണ് മറ്റുള്ളവരെ ജീവിച്ച് കാണിക്കേണ്ടത്. ഈ ലോകത്ത് ഇന്നുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഏതെങ്കിലുമൊക്കെ വ്യക്തിയുടെ പ്രയത്നത്തിൽ നിന്നുമുണ്ടായിട്ടുള്ളതാണ്. ഭാരതം ഭരിച്ചിരുന്ന പല രാജാക്കന്മാരുടെയും കൂടെ സമർത്ഥരായ പല മന്ത്രിമാരും സേനകളും ഉണ്ടായിരുന്നു. എന്നാൽ പ്രശസ്തമായിട്ടുള്ളത് ആ രാജാവിന്റെ മാത്രം പേരാണ്. ആരാണ് ഈ ലോകത്ത് ഒറ്റയ്ക്കല്ലാത്തത്? നിങ്ങൾ താമസിക്കുന്നത് കൂട്ടുകുടുംബത്തിലായിരിക്കാം. നിങ്ങൾക്ക് നിരവധി സുഹൃത്തുക്കൾ ചുറ്റിലുമുണ്ടായിരിക്കാം. എന്നാൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾ ഒറ്റയ്ക്കാണ് ജീവിക്കേണ്ടി വരുന്നത്. അഥവാ നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്ന പാഠം നിങ്ങളുടെ ജീവിതാനുഭവത്തിൽ നിന്നും നിങ്ങൾ പഠിച്ചുവെങ്കിൽ നിങ്ങൾ ഭാഗ്യശാലിയാണ്. കാരണം ഈ ലോകത്തെ ഏറ്റവും വലിയ സത്യമാണ് ഇന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്.
നിങ്ങളെക്കാൾ വിശ്വസ്തരും സത്യസന്ധരും സ്നേഹമുള്ളവരുമായ മറ്റൊരു വ്യക്തിയെയും നിങ്ങൾക്ക് സ്നേഹിക്കാനായി നിങ്ങൾക്ക് കണ്ടെത്താനാകില്ല. ഈ ഏകാന്തതയുടെ തിരിച്ചറിവ് നിങ്ങൾക്ക് ലഭിച്ച ഒരു അനുഗ്രഹമാണ്. നിങ്ങൾ സ്വയം തിരിച്ചറിയുന്നതിനുള്ള നല്ലൊരു അവസരമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിലൂടെ നിങ്ങൾ നിങ്ങളെ പ്രശസ്തമാക്കണം. അഭിമാനപൂർവം ജീവിക്കാൻ ആരംഭിക്കണം. നിങ്ങളുടെ കാലശേഷവും മറ്റുള്ളവർ നിങ്ങളെപ്പറ്റി ഓർമ്മിക്കാനുതകുന്ന രീതിയിൽ ജീവിച്ചു കാണിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ഏകാന്തത അനുഭവപ്പെടുകയാണെങ്കിൽ ദൈവത്തിന് നന്ദി പറയണം. കാരണം നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കുന്നതിനുള്ള ഒരു അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. നിങ്ങളിത് എപ്പോൾ തിരിച്ചറിയുന്നുവോ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കും, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ ലോകത്ത് ഏറ്റവും വിശ്വസിക്കാവുന്ന ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അതാണ് സ്വയം നിങ്ങൾ. നിങ്ങൾ കൂട്ടുകൂടേണ്ടതും സ്നേഹിക്കേണ്ടതും ആ നിങ്ങളെ തന്നെയാണ്. എപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രസൻസ് നിങ്ങളിൽ ഫീൽ ചെയ്യുന്നോ ആ നിമിഷം മുതൽ നിങ്ങൾ ഒറ്റപ്പെടില്ല. നിങ്ങളുടെ കൂടെയുള്ളവരോ ഈ ലോകം മുഴുവനുമോ നിങ്ങളെ ഒറ്റപ്പെടുത്തി എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ അതിനർത്ഥം നിങ്ങൾ വിജയിക്കാൻ ആരംഭിച്ചു എന്നതാണ്. ഇനി നിങ്ങളെ തടഞ്ഞു നിർത്താൻ ഒരു വ്യക്തിയോ പരിതസ്ഥിതികളോ ഇല്ല എന്ന് നിങ്ങൾക്ക് ആശ്വസിക്കാം. ഒറ്റപ്പെടലിനെ തന്റെ ശക്തിയാക്കൂ. ലോകത്തിനെന്നും ഓർമ്മിക്കാൻ തക്കവണ്ണം നിങ്ങളുടെ പേര് പ്രശസ്തമാക്കൂ. എല്ലാവർക്കും ഓൾ the best.